പണ്ട് ഞാൻ എന്റെ തറവാട്ടിലൊക്കെ പോകുമ്പോ ചെറിയ കുട്ടികൾ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പഴം നുറുക്കി ഉണക്കി പൊടിച്ച് കായപ്പൊടി ഉണ്ടാക്കുമായിരുന്നു.
പക്ക മലപ്പുറം ഭാഷയിൽ പറയുകയാണെങ്കിൽ വായക്കപ്പൊടി ഉണ്ടാക്കുമായിരുന്നു.
ഇന്നിപ്പോ അത് വളരെ അപൂർവമാണ്. അതുകൊണ്ട് തന്നെ കെമിക്കൽ ഇല്ലാത്ത ബേബി ഫുഡ് കിട്ടുക എന്നുള്ള കാര്യം ഭയങ്കര റിസ്ക് ആൻഡ് ടാസ്ക് ആയിട്ടുള്ള കാര്യമാണ്. എന്നാൽ നിങ്ങൾ ഈ വീഡിയോ നിങ്ങളെ ഫാമിലിക്കൊക്കെ അയച്ചു കൊടുത്തോളിട്ടാ. കുട്ടികളുള്ള എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും, നൂറ് ശതമാനം ഉറപ്പാണ്. പണ്ട് നമ്മളെ അമ്മമാരെ നമ്മളെ വീട്ടിലുണ്ടാക്കിയ അതേ സ്റ്റൈലില് ഒരു പ്രിസർവേറ്റീവ്സും ചേർക്കാതെ കുട്ടികൾക്ക് വേണ്ട എല്ലാ ഫുഡും കിട്ടുന്ന സ്പോട്ടാണ് ഇലാട്ടോട്ട്.
ഇതിന്റെ ഒരു ഔട്ട്ലെറ്റ് നമ്മുടെ തിരൂരും ഓപ്പൺ ആക്കിയിട്ടുണ്ട്.
എന്റെ അമ്മാന്റെ പ്രായമുള്ള അതേ ഒരു ഉമ്മ തന്നെയാണ് ഈ ഒരു സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടാ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിച്ച് വാങ്ങാൻ പറ്റും. ഞാനിത് വെറുതെ പറയില്ല, കാരണം ഉണ്ട് കോട്ടക്കൽ പർപ്പറോട്ടിൽ വരക്ക് ഔട്ട്ലെറ്റ് ഉണ്ട്. അവിടെ ചെന്നാൽ നിങ്ങൾക്ക് ഇതൊക്കെ ലൈവായിട്ട് ഇങ്ങനെ ഉണ്ടാക്കണ ഇങ്ങനെ കാണാം. കുട്ടികൾക്ക് കൊടുക്കാൻ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഫുഡുണ്ട്. അതാകുമ്പോൾ ചൂടുവെള്ളത്തിൽ വെച്ച് ജസ്റ്റ് മിക്സ് ആക്കിയാൽ മതി, സാധനം റെഡി. അതിൽപ്പെട്ടാണ് മധുരക്കിഴങ്ങ്, കുന്നങ്കായ, വെയിറ്റ് കൂടാൻ പ്രോട്ടോട്ട്, വെജിറ്റബിളിന്റെ മിക്സ് തന്നെ വെജിസ്റ്റോട്ട്, അങ്ങനെ എല്ലാം ഇവിടുന്ന് കിട്ടും. ഇലാട്ടോട്ടിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് തിരൂർ പോലീസ് സ്റ്റേഷനിലുണ്ടാ. ഇന്ന് മാർക്കറ്റിൽ ഡിമാൻഡ് ഉള്ള സാധനങ്ങൾ വരെ ഇവിടെ ഉണ്ട്. ഈന്തുപൊടി, പനപ്പൊടി, പൂളപ്പൊടി, അങ്ങനെ കുറെ പൊടികൾ.
എന്തിനു പറയണു, ഈത്തപ്പഴം വരെ പൊടിച്ചു കൊടുക്കണ്ടേ. അതുകൊണ്ട് തന്നെ ഷുഗർക്കൊക്കെ എന്തിലിട്ട് കഴിക്കാം.
ബേബി ഫുഡുകൾ മാത്രമായിട്ട് തന്നെ ഇവിടെ ഇരുപത്തഞ്ചോളം ഐറ്റംസ് ഉണ്ട്. ഇലാട്ടോട്ടിന്റെ രണ്ട് ഔട്ട്ലെറ്റിന്റെ നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. ഇന്ത്യയിലെ ഒൻപത് ഐറ്റം ധാന്യങ്ങളുണ്ട്, അതൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളെ വീട്ടിലെ കുട്ടികളൊക്കെ ഇതേപോലെയുള്ള നല്ല ഫുഡുകൾ തന്നെ കഴിക്കട്ടെ.